വെച്ചിട്ട്
ഇന്ന് മുരിങ്ങക്കായ് ഒരു സ്പെഷ്യലാണ് അമ്മൻ്റെ വക.
ഒരു മുരിങ്ങക്കായ വെച്ചിട്ട് കിടിലം ഒഴിച്ച് കറിയാണ് കേട്ടോ.
ഉം.
വളരെ സിമ്പിളില് സൂപ്പർ ടേസ്റ്റാണ്.
ഉം. ഉം.
എന്താ ഇത് ഉം പറയുന്നത്?
ഉം, ഉം.
അവൾ മൂളാണ്.
ആ ശരി,
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
കാണുന്നെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ ബെല്ലൈക്കൺ ബട്ടൺ ഒന്ന് അടിക്കുക,
യാ,
അതെ, അപ്പോഴേ ഞങ്ങൾ ഓരോ വീഡിയോ ഇടുന്നത് കാണാൻ പറ്റുള്ളൂ.
നോട്ടിഫിക്കേഷൻ
ഓൾ എന്ന ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്താൽ നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻ വരും.
അപ്പം ഇന്ന് എൻ്റെ മകളുടെ യൂത്ത് ഫെസ്റ്റിവലാണ് ഇന്ന് സ്റ്റാർട്ടിങ് തുടങ്ങി. ഇന്നും നാളെ
ഉം.
സ്കൂളിൽ
സ്കൂളിൽ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്
യാ, ഉഷ്കൂള്.
ആരെ
എൻ്റെ മകള്. അപ്പം ഞങ്ങൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കാണിക്കട്ടാ.
ഞാൻ വിചാരിച്ചു
ഉം.
കൂടി
മുരിയ മുരിങ്ങക്കായും രണ്ട് തക്കാളി ഒരു വലിയ ഉള്ളി കേട്ടോ. ഇത് പുളിയില്ല, ഇത് പുളിപ്പില്ല തോന്നുന്നുണ്ട് തക്കാളി.
സവാള,
ഇത് മൂന്നും കൂടി ഇതിലിട്ട് കൊടുക്കട്ടെടാ. പരിപ്പില്ലാത്ത കറിയാണ്.
പരിപ്പില്ല, ഇനി ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് മുളക് പൊടി,
മഞ്ഞപ്പൊടി ഒന്നര ടീസ്പൂൺ മുളക് പൊടി,
ഉപ്പ് പാകത്തിന്. എന്താണ് പാകം,
ഉപ്പിട്ട് കൊടുത്തു കേട്ടാ. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക.
അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടാ. ഇത് വേവിക്കട്ടെ, വേകട്ടെ. ഇത് തേങ്ങ അരച്ചെടുക്കാം.
ഇത് ഒന്ന് അരച്ചെടുക്കാം അല്ലേ?
അടുത്തു ഒരു മുറി തേങ്ങ കേട്ടാ.
തേങ്ങ
ഒരു മുറി തേങ്ങ, രണ്ടല്ലി വെളുത്തുള്ളി, രണ്ട് ചെറിയുള്ളി, രണ്ട് കുറച്ച് നല്ല ജീരകം,
അതിൽ ചെറിയ ഉള്ളി രണ്ടെണ്ണം മതി. കുറച്ച് ജീരകം, നല്ല ജീരകം, പിന്നെ
കുറച്ച് നല്ല
ലേശം മഞ്ഞൾപ്പൊടി ഇടുക.
ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാ. അരച്ചിട്ട് പറ്റേട്ടാ.
ഒന്ന് അരച്ചെടുക്കാം അല്ലേ? എന്താ എന്താ
മുരിങ്ങക്കായൊക്കെ വെന്തുട്ടാ.
മുരിങ്ങക്കായും തക്കാളി,
നന്നായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നെല്ലിക്ക വലുപ്പത്തിൻ്റെ അത്രയില്ല, അതിലും താന്നത് പുളി, തക്കാളി പുളിപ്പില്ല തോന്നുന്നത്, അതുകൊണ്ടാണ്.
പുളി,
അപ്പം ഈ പുളി വെള്ളം കേട്ടാ
അതുകൊണ്ട് ലേശം പുളി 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 വെള്ളം.
വേറെ പുഴിഞ്ഞ് വെച്ചാണ്.
ഒന്ന് തിളക്കട്ടെ കേട്ടാ.
തിളച്ചിട്ട്
പുളിയൊക്കെ തിളച്ചുട്ടാ.
ഉം.
ഇനി തേങ്ങ ഇട്ട് കൊടുക്കട്ടെ നമ്മുടെ അര
ഉം. മഞ്ഞ കളർ അരപ്പ്.
മഞ്ഞ കളർ ചാറ് വേണമെന്നുള്ളൊരു സൂപ്പർ ടേസ്റ്റാണല്ലേ മുരിങ്ങക്കായ് കറി.
ഉം. യാ, പറപ്പില്ലാത്ത കറി.
ഇത് പരിപ്പില്ലാത്തതാണ്.
നീ ഇതൊന്ന്
ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
ഉം. എന്തായി?
ചാറ് തിളച്ചു കൂട്ടാ.
ഉം.
ഓഫാക്കട്ടെ.
ഉം.
ഇനി താളിച്ചൊഴിക്കാട്ടാ.
ഉം.
ചീഞ്ചട്ടി വെച്ചു.
തേങ്ങ ഇട്ടടി.
ആ ചീഞ്ചട്ടി ചൂടാവട്ടെ.
ഉം. ചീനച്ചട്ടി ചൂടായി.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
ഉം.
എണ്ണ ഒഴിച്ചു കൂട്ടാ.
ഉം. ചൂടാട്ടെ.
ചൂടാവട്ടെ.
ലേശം.
രണ്ട് മണി ഉലുവിട്ട് കൊടുക്കുക.
ഉം. കറക്റ്റ് രണ്ട് മണി.
പൊട്ടട്ടെ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ കേട്ടാ.
കുറച്ച് കടുക്. പിന്നെ
ഇതാ ചെറിയ ഉള്ളി ഒരു നാലെണ്ണം, രണ്ട് വറ്റൽ മുളക്,
ചെടിയുള്ളി. ഉം. രണ്ട് തണ്ട് കറിവേപ്പില.
കുറച്ച് കറിവേപ്പില,
നമ്മുടെ സ്ഥിരം സാധനം വന്നില്ലല്ലോ കൊണ്ടിരിക്കുന്നു.
അതെ കുറച്ച് മുളക് പൊടി കളറിനാണ് കേട്ടോ.
മുളക് പൊടി. ഉം. എന്താ കളറ്! ഒരു കറിവേപ്പില സൈഡിൽ.
നമ്മുടെ
അങ്ങനെ നമ്മുടെ കറി റെഡി.
നമ്മുടെ മുരിങ്ങക്കായും തക്കാളി ഉള്ളിയും കൂടിയിട്ട് അടിപൊളി ടേസ്റ്റിൽ ഞാൻ എന്താണ് ഉരുളക്കിഴങ്ങും അവരക്കും കൂടിയിട്ട് ഉപ്പേരി വെക്കട്ടെ കേട്ടോ.
അടിപൊളി ടേസ്റ്റുള്ള കറി റെഡി. യാ, നല്ല ചാറ് വെച്ച് തിന്നു ഉപ്പേരി.
മെഴുക്ക് പുരട്ടി ആ ബാക്കിയുണ്ട്, അപ്പോൾ അത് ഉപ്പേരി വെക്കാം. അടുപ്പ് വെച്ചു.
ഉം.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ചൂടാവട്ടെ.
ഉം. കുറച്ച് കടുക്.
അതിന് ഞാൻ റെഡി.
കടുകിട്ട് കൊടുക്കട്ടെ.
വീണ്ടും വറ്റൽമുളക്.
ഉണക്കമുളക്,
കറിവേപ്പില വരെ ദേഷ്യമില്ല.
എൻ്റെ കറിവേപ്പിലേട്ടാ,
ഏഹ് അമ്മയ്ക്ക് കറിവേപ്പില
കുറച്ച് ചെറിയുള്ളി,
ഞാൻ വറ്റൽമുളക്, നിങ്ങൾ ചുവന്ന മുളക് അല്ലെങ്കിൽ ഉണക്കമുളക്.
ഞാൻ മറ്റേ ഉരുളക്കിഴങ്ങൂട്ടാ.
ഉരുളക്കിഴങ്ങ് കുറച്ചുള്ളൂ.
ആ ഇത് മതിയല്ലോ, നമ്മളല്ലേ ഉള്ളൂ.
എന്താ കോട്ട് പോയി വന്നില്ലാണ്ടിരിക്കുന്നു.
അത് ശരി. ഇതിലേക്ക്
ആവശ്യത്തിന് ഉപ്പ്,
ആവശ്യത്തിന് ഉപ്പ്,
കുറച്ച് മഞ്ഞപ്പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി,
ഇനി
ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടോ.
കുറച്ച്,
കുറച്ച് ഉരുളക്കിഴങ്ങല്ലേ വേവുണ്ടാവുമല്ലോ.
കാരണം രണ്ട് രണ്ട് പച്ചക്കറിയല്ലേ.
ആ രണ്ടും രണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു.
ഇതിനെയാണ് തട്ടിക്കൂട്ടി ഉപ്പേരി. ഉള്ളതെല്ലാം കൊണ്ട് ചേർത്ത് വെച്ചൊരു ഉപ്പേരി.
തട്ടിക്കൂട്ടി ഉപ്പേരി വയ്ക്കും. ഒന്ന് അടച്ചു വെച്ച് വേവിക്കട്ടെ കേട്ടാ.
ഓക്കേ,
അവർക്കും കൂടി മെഴുക്ക് വരട്ടി റെഡി ആയിട്ടാ.
നല്ല മണം.
നല്ല മണം.
ചോറ്
ഈ ഓഫാക്കുക. മാറ്. അച്ഛൻ തുണി തേക്കുക. എന്താണ് തിരുവാതിര കളി?
തിരുവാതിര
തിരുവാതിര നാളെ single dance, group dance, രണ്ട് ദിവസം.
group dance, single dance ഒന്നുമില്ല. ഇത് യൂത്ത് ഫെസ്റ്റിവൽ അല്ലേ, ആനുവൽ ഡേക്ക് സിംഗിൾ ഡാൻസ് ഒക്കെ ഉണ്ടാവുള്ളൂ.
ആ
മോഹിനിയാട്ടം ഉണ്ട്, ഭരതനാട്യം ഉണ്ട്. നാളെ ചോറ് ഒക്കെ നേരത്തെ റെഡിയാണ്.
എന്നാ ചോറ് നേരത്തെ റെഡിയാക്കി വെച്ചാണ്.
ആറണം, അല്ലെങ്കിൽ എൻ്റെ വായി പൊള്ളും.
അതെ, ആറെണ്ണം
മതി, മുരിങ്ങക്കോല വേണ്ട.
ഇതിലിട്ടേ
ആ ഉരുളൻകിഴങ്ങ് മതി.
ഉരുളക്കിഴങ്ങ് അന്നേരക്കും കൂടി ഇട്ടു. ഇപ്പം എല്ലാം എന്നാ ചോറ് തരാം.
ചോറിനട്ടെ ബാ.
ചോറിനുണ്ടാട്ടോ നിങ്ങൾ.
സൂപ്പറായി കേട്ടോ. കിട്ടോ കിട്ടോ അടിപൊളിയായിട്ട് കേട്ടോ സാമ്പാർ.
സാമ്പാറല്ലല്ലോ അത്, മുരിങ്ങക്കായും തക്കാളിയല്ലേ?
മുരിങ്ങക്കായ
മുരിങ്ങക്കായും തക്കാളി ഉള്ളി പരിപ്പ്.
എങ്ങനെ പോലും ഒക്കെ സാമ്പാറായതിൻ്റെ കൂട്ടത്തിൽ വരും. സാമ്പാറിന്റെ അനിയനും ചേട്ടനും വല്യച്ഛനൊക്കെ ആയിട്ട് വരും.
അതാകില്ല, എനിക്ക് വേണ്ട ചോറ്, നിങ്ങളുണ്ടോ? ഞാൻ ഉണ്ണ ആയം പോലെ ഉണ്ണ. കറി കറി സൂപ്പറായില്ലേ?
പറഞ്ഞു.
സൂപ്പറാ.
പിന്നെ അതുപോലെ ഉപ്പേരി, ഉരുളക്കിഴങ്ങ്.
ഉരുളക്കിഴങ്ങ് അവരൊക്കെ ഇത് ടേസ്റ്റാണ്. മീനിനെക്കാട്ടി ഇറച്ചിനെക്കാട്ടി നമുക്ക് പച്ചക്കറിയാണല്ലോ കൂടുതൽ ഇഷ്ടം.
പച്ചക്കറി കൂടുതൽ.
ഞങ്ങൾക്ക് പച്ചക്കറിയാണ് കൂടുതൽ ഇഷ്ടം. ആ എന്നും പച്ചക്കറിയും കൊണ്ട് നടക്കണത്. ഓരോരുത്തർ ചോദിക്കും.
അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് വെജല്ല, എന്നാ നോൺ വെജും അല്ല.
കഴിക്കും, മീനൊക്കെ കഴിക്കും.
അങ്ങനെയല്ല, പക്ഷെ കൂടുതൽ ഇഷ്ടം പച്ചക്കറിയാണ്. എങ്ങനെയുണ്ട് കറി?
സൂപ്പറാ.
ഇപ്പൊ മൂന്നാമത്തെ വട്ടാ ഞാൻ പറയുന്നത്.
അതെ, ചേട്ടൻ മുഴുവൻ കടിച്ചു വലിക്കാണ്.
എന്നാ വേണമെങ്കിൽ
അപ്പം ഈ കിടിലൻ കറി എല്ലാവരും വെച്ച് നോക്കുക, അഭിപ്രായങ്ങൾ പറയുക.
എല്ലാവരും വെച്ച് നോക്കാം.
എല്ലാവരും വെച്ച് നോക്കണം, സൂപ്പർ കറിയാണ്.
ഒരു എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്.
അതെ, അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും
പരിപ്പൂല ഒന്നുമില്ല വെച്ച് സാമ്പാർ വേണമെന്നുണ്ടെങ്കിൽ ഇത് മതി.
വീണ്ടും കാണുന്നവരെ Tata, bye bye.
ടാറ്റാ.